നമുക്കറിയാം, വളരെ ദുഃഖകരമായ വാർത്തയാണ്. നമ്മുടെ ഒരു തേജസ് മെനൂവറിങ്ങിനിടയ്ക്ക് ദുബായിൽ നഷ്ടപ്പെട്ടു. അത് നമ്മൾ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത് ഇറക്കാൻ, അതായത് എയർഫോഴ്സ് 2021-ൽ 90-ൽ പരം തേജസ്സാണ് ഓർഡർ ചെയ്തിരുന്നത്. അതിനു മുമ്പ് 18 മാസം മുമ്പ് രാജസ്ഥാനിൽ ജയ്സാൽമീറിൽ ഇന്ത്യൻ ആർമിയുടെ എക്സർസൈസും ഡിഫൻസിന്റെ ഡിസ്പ്ലേ ഒക്കെ നടക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ മനോവറിങ്ങും ഡിസ്പ്ലേയും ഒക്കെ നടന്ന സമയത്താണ് മറ്റൊരു തേജസിന്റെ എയർക്രാഫ്റ്റ് നമുക്ക് നഷ്ടപ്പെടുന്നത്. അപ്പം അതിന്റെ അകത്ത് ആർമി കോർട്ട് ഓഫ് എൻക്വയറിയിൽ പറയുന്നത് അതിന്റെ അകത്ത് ലീക്കേജ് ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ പേരിലാണ് ഈ പാകിസ്ഥാൻ സോഷ്യൽ മീഡിയ ഹാൻഡിലേഴ്സൊക്കെ AI ഉപയോഗിച്ചിട്ട് ലീക്കേജിനും അതും ഇതുമൊക്കെ പറയുന്നത്. അതിനെപ്പറ്റി ഏതാണ്ട് ഏകദേശം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും എയർഫോഴ്സിന്റെ കോർട്ട് ഓഫ് എൻക്വയറിയാണ്. അവന്റെ റിപ്പോർട്ട് വന്ന ശേഷം ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, രാജസ്ഥാനിൽ നടന്ന സംഭവത്തിൽ പൈലറ്റ് അത് ഇജക്റ്റ് ചെയ്തു. അപ്പം അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് കൊണ്ട് മാൽഫങ്ഷൻ ആയിരുന്നു, പെട്ടെന്ന് എഞ്ചിന്റെ അകത്ത് പ്രശ്നമുണ്ടായി, അതിന്റെ പേരിലാണ് അത് ഇജക്റ്റ് ചെയ്തത്. പിന്നെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ അയാളെ തെറിവിളിയായി, ആ പൈലറ്റിനെ. അപ്പം അതൊക്കെ ബേസിക്കലി വളരെ ഇമ്മെച്ചുവേർഡാണ്. അതായത് ഇന്ത്യൻ ഹാൻഡിലേഴ്സ് തന്നെ അയാൾ തെറി വിളിക്കുന്ന ഒരു കാര്യമില്ല. അത് കാര്യങ്ങളൊന്നും അറിയത്തില്ല, എന്തിനാ അയാൾ തെറി വിളിക്കുന്നതെന്ന് പോലും ലോകത്താർക്കും അറിയത്തില്ല. അത് ഇത് ഇന്ത്യയുടെ ഒരു ശൈലിയായിട്ട് മാറി. ഏതായാലും അവിടെ നിൽക്കട്ടെ. ഈ ടോപ്പിക്കിൽ ഞാൻ പറയാൻ പോകുന്നത് അതൊന്നും അല്ല. ഒരു സീനിയർ എയർഫോഴ്സ് ഓഫീസർ അദ്ദേഹത്തിന്റെ ടെലിഫോൺ കോൺവെർസേഷനിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ ഈ തേജസിന്റെ സംഭവം പ്രൊഡക്ഷൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുള്ളത് 4.5 ജനറേഷനാണ്. നമ്മളിത് വലിയ സാധനമാണെന്ന് പറയുന്നത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ചില ഒഫീഷ്യൽസും പറഞ്ഞു നമുക്കിത് പലയിടത്ത് റീപ്ലേസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഏറ്റവും ഭയാനകം ഇതൊന്നും അല്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അമേരിക്കയിൽ അമേരിക്കൻ കോൺഗ്രസിനകത്ത് റിപ്പോർട്ട് വന്നിട്ടുണ്ട്, പാകിസ്ഥാൻ എയർഫോഴ്സിന് ചൈനയുടെ സപ്പോർട്ട് കൊണ്ട് എഡ്ജ് കിട്ടി, അവർക്ക് ആ മേൽക്കോയ്മ കിട്ടി എന്നുള്ളത് ആ റിപ്പോർട്ട് മുഴുവനും വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന. അതിലോട്ട് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഇതുണ്ട്. ടർക്കി അറിയാം, ലോകം മുഴുവൻ ഇസ്ലാമിക രാജ്യങ്ങളാവണമെന്നും പറഞ്ഞ് നടക്കുന്ന എർദുഗോൻ ഒരു ഭാഗത്ത്, ടർക്കിഷിലെ പല സംഘടനകളുണ്ട്, ഇസ്ലാമിക സംഘടനകൾ, അവരും ഈ പാകിസ്ഥാനെ ഭയങ്കരമായിട്ട് സഹായിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ടർക്കിയും പാകിസ്ഥാനും തമ്മിലൊരു ജോയിൻറ്റ് എഗ്രിമെൻറ്റിൽ വന്നു. അപ്പം അതിനെപ്പറ്റി അന്നത്തെ പത്രങ്ങളത് റിപ്പോർട്ട് ചെയ്തു. പിന്നീട് അത് റിപ്പോർട്ട് ചെയ്യില്ല. ഇപ്പോഴത് കൂടുതൽ പ്രാധാന്യമായിട്ട് വരികയാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ ടർക്കിയും പാകിസ്ഥാനും അവരുടെ ഒരു Kaan, KAA KAAN Kaan project, അതായത് ഫൈറ്റർ എയർക്രാഫ്റ്റാണ്, ഫിഫ്ത്ത് ജനറേഷൻ. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഏവിയേഷൻ്റെ അകത്തും ഈ അതേപോലെ തന്നെ ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിലും ഡ്രോൺസ് ഉണ്ടാക്കുന്നതിലും ടർക്കി ഗ്ലോബലി വളരെ മുമ്പിൽ നിൽക്കുന്ന രാജ്യമാണ്. നമ്മളെക്കാളൊക്കെ വളരെ മുമ്പിലാണ് ആ രാജ്യം ഗ്ലോബലായിട്ട്, അതായത് ഏവിയേഷൻ സംഭവങ്ങളുടെ കാര്യത്തിലൊക്കെ, പ്രത്യേകിച്ച് ഡ്രോൺ ടെക്നോളജി, ഏവിയേഷൻ ടെക്നോളജിയുടെ കാര്യത്തിൽ അവർ അഡ്വാൻസ്ഡ് ആണ്. അപ്പം ഈ രാജ്യം അവർ അവരുടെ ഭക്തിയാർ എന്ന് പറഞ്ഞ ഡ്രോൺ ഇത് ഗ്ലോബലായിട്ട് അക്ലെയിംഡ് ആണ്. കാരണം റഷ്യ ഉക്രൈൻ വാറിൻ്റെ അകത്ത് ഉക്രൈൻ ഏറ്റവും കൂടുതൽ റഷ്യൻ ടാങ്കുകളെ അടിച്ചിട്ടത് ഈ ഡ്രോൺ വെച്ചാണ്. അപ്പോൾ അത് ഗ്ലോബലായിട്ടുള്ള പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ തന്നെ ഈ ടർക്കി ഉക്രൈനിൽ പോയി അവർക്ക് വേണ്ടി ഒരു പ്ലാന്റ് തന്നെ ഇട്ട് കൊടുത്തു. ഈ ഡ്രോണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ചെലവെന്ന് പറയുന്നത് ഏകദേശം ഒരു ഡ്രോൺ, അതായത് സ്വാഭാവികമായിട്ട് ഒരു കുഴപ്പമില്ലാത്തൊരു ഡ്രോൺ, അതായത് സ്റ്റെൽത്ത് പവറുള്ള ഡ്രോൺ ഉണ്ടാക്കുന്നതിന് ഏകദേശം 5000 10,000 ഡോളറിൻ്റെ പ്രശ്നമേ ഉള്ളൂ, അല്ലെങ്കിൽ $20,000. പക്ഷേ അതിനെ അറ്റാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന എയർ ഡിഫൻസ് സിസ്റ്റം, അതിൻ്റെ വിലയെന്ന് പറയുന്നത് 3-4 ലക്ഷം ഡോളറാണ്. അതായത് 7, 8, 10 കോടി രൂപയാണ് ഒരു മിസൈൽ, കാരണം ഡ്രോണിനെ അടിക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ വാർ എക്കോണമിയുടെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പം ഇതേപോലെ പല ഡ്രോണുകളും ചീപ്പായിട്ടുണ്ടാകാം. അത് പാകിസ്ഥാൻ ഉപയോഗിക്കുകയും ചെയ്ത് ഇന്ത്യക്കെതിരെ, മനസ്സിലാക്കേണ്ട പോയിന്റാണ്. അപ്പം ഈ ഡ്രോൺ പാകിസ്ഥാനിൽ അവർ കൊടുക്കുക മാത്രമൊന്നുമല്ല, പാകിസ്ഥാനുമായിട്ട് ജോയിൻ്റ് ആയിട്ട് പാകിസ്ഥാൻ ആർമിക്ക് സഹായിക്കാം. കോ പ്രൊഡക്ഷൻ അവർ ആ ഒരു ഡീൽ അവർ സൈൻ ചെയ്തു. അപ്പം അതിനേക്കാളും പ്രാധാന്യം ഞാൻ കാണുന്നത് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ്, അതായത് ഖാൻ, അത് പാകിസ്ഥാനുമായിട്ട് കോ പ്രൊഡക്ഷന് വേണ്ടി ടർക്കി തയ്യാറായിരിക്കുകയാണ്. അപ്പം ടർക്കിയുടെ ഏറ്റവും വലിയ പ്രശ്നം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, 2019 America fifth generation aircraft F-35 America Turkey bilateral ഇഷ്യൂവിൻ്റെ പേരിൽ, ഡിപ്ലോമാറ്റിക് ഇഷ്യൂവിൻ്റെ പേരിൽ, ഉർദുഗോനുമായിട്ടുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ അവരിത് അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ടർക്കിക്ക് ഇത് കൊടുക്കണ്ട, ഇതിൻ്റെ സർവീസും കൊടുക്കണ്ട, മറ്റുള്ള കാര്യങ്ങളും കൊടുക്കണ്ട.
അപ്പം അതിൻ്റെ പേരിൽ 2020-ല് ടർക്കിഷ് ഗവൺമെൻറ് തുടങ്ങിയ കമ്പനി, അവരുടെ ഏവിയേഷൻ അവരുടെ സംഭവമായിട്ട് അതിൻ്റെയാണ് ഈ ഖാൻ പ്രോജക്റ്റ് എന്ന് പറയുന്നത്, ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ്. അപ്പം ഏജ്ഡ് ആയിട്ടുള്ള F-16 എയർക്രാഫ്റ്റിനെ റീപ്ലേസ് ചെയ്ത് ഇത് കൊണ്ടുവരാനാണ് അവരുടെ പരിപാടി. മനസ്സിലാക്കേണ്ടത്, 2024 ജൂണിൽ ഇവരുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് അവർ ട്രയൽ റൺ നടത്തി. അത് വലിയ സക്സസ് ആയിരുന്നാണ് പറയുന്നത്. അപ്പം അതിനെപ്പറ്റി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. 2028-ഓടുകൂടി ഏകദേശം ഫസ്റ്റ് ബാച്ച് അവരുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് അത് ഇൻഡക്ഷൻ നടക്കും ടർക്കീഷ് ആർമിയിൽ, അതായത് ടർക്കീഷ് എയർഫോഴ്സിൽ. അതിനുശേഷം അതിൻ്റെ കൂടെയുള്ള 20ഓളം 21ഓളം first aircraft, lot aircraft joint ആയിട്ട് പാകിസ്ഥാൻ ഉണ്ടാക്കി കൊടുക്കുക. അതായത് 2028-ൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അതായത് ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഫസ്റ്റ് ബാച്ചിനും പാകിസ്ഥാന് കൊടുക്കുന്ന ബാച്ചിന് ഉപയോഗിക്കുന്നത് ജനറൽ ഇലക്ട്രിക്കലിൻ്റെ ഇഞ്ചിനാണ്. പിന്നീട് അത് ടർക്കി തന്നെയാണ്. പിന്നീട് അവർ ആ ഇഞ്ചിൻ മാറ്റിയിട്ട് ടർക്കിഷ് ഇഞ്ചിൻ അവർ കയറ്റുവാണ്. ഇവിടെയാണ് നമ്മൾ ഈ പ്രശ്നം മനസ്സിലാക്കേണ്ടത്. പാകിസ്ഥാൻ ഒരു ഭാഗത്ത് അവരുടെ കയ്യിൽ F-16 ഉണ്ട്, അതിൻ്റെ റിപ്പയറോ അപ്ഗ്രേഡോ എല്ലാം അമേരിക്ക ട്രംപ് സമ്മതിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവരുടെ ജനറൽ മുനീറും പാകിസ്ഥാൻ പ്രസിഡന്റും 3 പ്രാവശ്യം കണ്ട് അതങ്ങ് സെറ്റിൽഡാക്കി. രണ്ടാമത് അവർക്ക് J-10ഉം J-17ഉം അതേപോലെ തന്നെ ചൈനയും ഏകദേശം അവരുടെ നാലോളം നാല് നാല് നാൽപ്പത്തിയഞ്ചോളം നാൽപ്പത്തി നാലോളം സ്ക്വാഡ്രൺ അവർക്ക് എയർക്രാഫ്റ്റ് 2030-ഓടുകൂടി കൊടുക്കുകയാണ്. അതായത് അതിൻ്റെ ബാച്ച് ഉണ്ടാക്കിയിട്ട് അവർ കൊടുക്കുകയാണ്. അത് ഫിഫ്ത്ത് ജനറേഷനാണ്. പിന്നീട് ടർക്കി കൊടുക്കുന്ന അവരുടെ ഖാൻ പ്രോജക്റ്റിൽ അവരുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഇതും കൂടെ വന്നു കഴിയുമ്പോൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, പാകിസ്ഥാന് ശരിക്കും അപ്പർ ഹാൻഡ് ആവുകയാണ്. കാരണം നമ്മൾ ഇന്ത്യൻ എയർഫോഴ്സ് കൊടുത്തിരിക്കുന്ന 2021-ൽ കൊടുത്തിരിക്കുന്ന ഓർഡറിൽ അവർ രണ്ടോ മൂന്നോ എയർക്രാഫ്റ്റ് HAL നമുക്ക് സപ്ലൈ ചെയ്തിട്ടുള്ളൂ എയർഫോഴ്സിന്. കാരണം അതിൻ്റെ പേരിലാണ് ഇന്ത്യയുടെ എയർ ചീഫ് മാർഷൽ AP Singh വളരെ ശക്തമായ രീതിയിൽ HALിനെതിരെ പറഞ്ഞത്, ഇത്രയും ഓർഡർ കിട്ടി, സംഭവം കിട്ടി, എന്നിട്ട് പോലും അവർക്ക് തരാൻ കഴിയുന്നില്ല. അതിൻ്റെ ഫാക്ടർ എന്ന് പറയുന്നത്, ഒരു കാരണം എന്ന് പറയുന്നത് GEയുടെ എഞ്ചിൻ ഇപ്പോൾ ബൈഡനുമായിട്ടുള്ള ഇഷ്യൂവിൻ്റെ പേരിൽ അത് ഡിലേ ആയി. വീണ്ടും ട്രംപ് രണ്ടാമത് അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ അത് ഫാസ്റ്റായിട്ട് കൊടുത്തു. അതിൻ്റെ പേരിൽ ഇപ്പോൾ 10ഓ 15ഓ ഇഞ്ചിൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കിട്ടിയാൽ തന്നെയും വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് സമയമെടുക്കും. അതായത് വീണ്ടും 7ഓ 8ഓ വർഷങ്ങളെടുക്കും ഈ തേജസിൻ്റെ ഫസ്റ്റ് വേർഷൻ MK-1, അതായത് പ്രോട്ടോടൈപ്പ് സിംഗിൾ എഞ്ചിനും അതിൻ്റെ തേജസ് 2. ഈ തേജസ് 2 എന്ന് നമ്മൾ ഈ പറച്ചിലേ ഉള്ളൂ. ഒരു കാര്യം ആദ്യം ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റ് മനോവറിങ് നടത്തി, അത് രണ്ട് പ്രാവശ്യം അതിൽ ക്രാഷായി. അത് പീസ് ടൈമിലാണ്, മനസ്സിലായിക്കോണം. നമ്മളിവിടെ ചെയ്യണം, നമുക്ക് ഈ വാർ എക്സ്പീരിയൻസിനോട് കൂടി സക്സസ്ഫുൾ ആകുന്നത് മാത്രമാണ്, അതായത് ഫ്രണ്ട് ലൈൻ വാറിനകത്ത് സക്സസ്ഫുൾ ആകുന്നത് മാത്രമാണ് ഈ വാറിന്റെ അകത്ത് ഇവൻ സാധനമാണ്, ഇവൻ സംഭവമാണ് എന്ന് പറയാനുണ്ടായ കാരണം. ഇത് ഞാൻ പറയുമ്പോൾ ചില കമ്പനികളുള്ള ലോക്കീഡ് മാർട്ടിൻ്റെ F-16, അത് സ്ഥിരം വാറിൽ പങ്കെടുക്കുന്ന, ഇസ്രായേലാണെങ്കിലും അമേരിക്കയാണെങ്കിലും മറ്റുള്ള രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന. അതേപോലെ തന്നെ ഈ പറയുന്ന F-35 അമേരിക്കയെക്കാൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചേക്കുന്ന ഇസ്രായേൽ, അവർക്ക് 75 യൂണിറ്റാണ് ഉള്ളത്. അതായത് ഇസ്രായേൽ ഇറാൻ വാറിൽ അവൻ തകർത്തു, തകർത്ത് തരിപ്പണമാക്കി. അതേപോലെ തന്നെ ഹിസ്ബുള്ളക്കെതിരെയും ഹൂത്തികൾക്കെതിരെയും അതിൻ്റെ കേപ്പബിലിറ്റി എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. അപ്പം അത് സക്സസ്ഫുൾ ആണ് ഈ എയർക്രാഫ്റ്റ്. അപ്പം ഞാൻ അതിലോട്ടല്ല കടക്കുന്നത്, ഞാൻ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മുടെ ശത്രുക്കൾ തൊട്ടടുത്തുള്ള പാകിസ്ഥാന് രണ്ട് കമ്പനികൾ, അതായത് ഒന്ന് ചൈനീസ് കമ്പനി. ചൈനീസ് ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ ദുബായ് ഷോയിൽ ചൈനീസ് J-17-ഉം J-10-ഉം ഒക്കെ ഡിസ്പ്ലേ ചെയ്തു. അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ടൊന്നും ഇന്ത്യൻ മാധ്യമങ്ങളിൽ വരുന്നില്ല. പക്ഷേ ഗ്ലോബലായിട്ടുള്ള സ്ട്രാറ്റജിക് എക്സ്പേർട്ടുകളും മിലിറ്ററി എക്സ്പേർട്ടുകളും അതിനെപ്പറ്റി പറയുന്നുണ്ട്. കാരണം അത് സക്സസ്ഫുൾ ആണ്. അതിനകത്ത് ഉപയോഗിക്കുന്ന മൾട്ടിപ്പിളായിട്ടുള്ള ആർമമെൻറ്റ്, അതായത് മിസൈൽസ് ആണെങ്കിലും ബോംബാണെങ്കിലും അതിൻ്റെ സ്റ്റെൽത്ത് പവറിനെ പറ്റി കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അത് രണ്ടാമത്തെ കാര്യം, ഇത് ഈ ദുബായ് എയർ ഷോയിൽ ഇത് കാണിക്കുമ്പോൾ ലോകത്ത് പല രാജ്യങ്ങളിലെ ഡിഫൻസ് മിനിസ്റ്റർ, അവിടുത്തെ പട്ടാളത്തിൻ്റെ എയർഫോഴ്സിൻ്റെ ആൾക്കാർ വന്ന് അവരുടെ മുമ്പിലാണ് ഇത് ഡിസ്പ്ലേ ചെയ്യുന്നത്. കാരണം ഇത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയാണ് ഉറപ്പായിട്ടും. തേജസ് അവിടെ പോയത് ഒരു ഗ്ലോബൽ അറ്റൻഷൻ കിട്ടി, ഗ്ലോബലായിട്ട് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയുള്ള പർപ്പസിനാണ് പോയത്. പക്ഷേ നമ്മളവിടെ ഫെയിലിയർ ആയിപ്പോയി. അത് നമ്മൾ അഡ്മിറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പം എന്താണെന്നുള്ള കാര്യമൊക്കെ ഇനി എൻക്വയറി കഴിഞ്ഞ് പുറത്ത് വരും. കാരണം ഞാനിത് വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നാണ് തേജസ് എന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന പ്ലാന്റിലൊക്കെ പോയി ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, HAL ബാംഗ്ലൂരാണെങ്കിലും അതേപോലെ നേരത്തെ അവർ സുഖോയി ഉണ്ടാക്കിയ നാസിക്കിൻ്റെ പ്ലാന്റിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ എനിക്കിവിടെ പറയാൻ പോകുന്നൊരു കൺക്ലൂഷൻ പാർട്ട് എന്ന് പറയുന്നത്, നമ്മൾ ഈ പറയുന്ന തേജസിൻ്റെ പോലും പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് HAL മാത്രം ചെയ്യരുത്, അവർ മോണിറ്റർ ചെയ്താൽ മതി. അതായത് ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനിയെ, ഇന്ത്യയിൽ ഇഷ്ടം പോലെ പ്രൈവറ്റ് ആയിട്ടുള്ള കോർപ്പറേറ്റ് കമ്പനിയുണ്ട്, അവർക്കിത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് ഡെലിവറി ചെയ്യും. ഇന്ത്യയുടെ ഇത്രമാത്രം ഒരു സ്ക്വാഡ്രൺ, ഏകദേശം 10-200ഓളം എയർക്രാഫ്റ്റിൻ്റെ കുറവുണ്ട് ഇന്ത്യക്ക് സ്വാഭാവികമായിട്ട് കിട്ടേണ്ടത്, അതായത് റണ്ണിങ് ആയിട്ടുള്ളത്. കാരണം MiG-21 complete ആയിട്ട് റിട്ടയറായി. 2-ഓ 3-ഓ വർഷം കഴിയുമ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള ജഗ്വാർ അത് റിട്ടയർ ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഈ സുക്കോയ് എന്ന് പറഞ്ഞ അപ്ഗ്രേഡഡ് വേർഷനിലോട്ട് പോകാൻ പോവുകയാണ്. ഇതെല്ലാം പൂർണ്ണമായിട്ട് റീസ്ട്രക്ചറിലോട്ട് പോവുക. അപ്പം ഇതിൻ്റെ കുറവുണ്ടാകരുത്. കാരണം അങ്ങനെയാണ് ഇപ്പം നമ്മളിപ്പം ഒരു രാജ്യവുമായ രാജ്യത്തിൻ്റെ പ്രതിരോധം എന്ന് പറയുന്നത് അതിനകത്ത് അപ്ഡേറ്റ്സും കാര്യങ്ങളും പല വർഷങ്ങളായിട്ട് ചെയ്യാതെ കിടക്കുകയായിരുന്നു. നമ്മുടെ സാക്ഷാൽ AK Antony തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്വം. പണമില്ല എന്നും പറഞ്ഞ് ഒരു പുല്ലും ചെയ്തില്ല. അതുകൊണ്ടാണ് ഈ മോദി വന്ന ശേഷം ഈ പലതും പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്യുന്നത്. ഏതായാലും ഇന്ത്യൻ ടെക്നോളജി ഞാൻ മോശമായിട്ട് കാണുകയല്ല, നമുക്ക് സമയമെടുക്കും. സമയമെടുക്കുന്ന പറഞ്ഞാൽ ഇതേപോലെ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാകുന്നത് ഗ്ലോബലായിട്ട് ഇതേപോലെയുള്ള എയർക്രാഫ്റ്റുകൾ F-16 എത്രയോ ആക്സിഡൻ്റ് ഉണ്ടായി, F-35 accident ഉണ്ടായി, അത് റഫേൽ ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഗ്ലോബലായിട്ട് നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഒരു പ്രൈഡ് പ്രോജക്റ്റ് ആയിരുന്നു ഈ തേജസ് എന്ന് പറയുന്നത്. അതിനങ്ങനൊരു സെറ്റ് ബാക്ക് ദുബായിൽ ജനങ്ങളുടെ മുമ്പിലും ആൾക്കാരുടെ മുമ്പിലും കിട്ടിയത് അതൊരു ശരിക്കും ഡിസപ്പോയിൻറ്റഡ് തന്നെയാണ്. ഇപ്പം ഞാൻ പറയാൻ കൺക്ലൂഡ് ചെയ്യുന്ന കാര്യം, പാകിസ്ഥാനും ടർക്കിയെ മോശമായിട്ടൊന്നും നോക്കിക്കാണരുത്. ടർക്കിഷ് ഏവിയേഷൻ്റെ അവരുടെ ഫൈറ്റർ ആണെങ്കിലും അവരുടെ ഡ്രോൺ ആണെങ്കിലും ഗ്ലോബലി അത് റെക്കഗ്നൈസ്ഡ് ആണ്. കാരണം അവർ ഏവിയേഷൻ്റെ കാര്യത്തിൽ വളരെ മുമ്പിലാണ് അവർ. അപ്പം അവർ ഇതേപോലെ പാകിസ്ഥാൻ ഫിഫ്ത്ത് ജനറേഷനും ചൈനയുടെ ഫിഫ്ത്ത് ജനറേഷനും വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഉറപ്പായിട്ട് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാവുകയാണ് എയർ വാർഫെയറിൽ. അത് നാച്ചുറലി അത് ഉണ്ടാകും. അതിനെ എങ്ങനെയാണ് മോദി ഗവൺമെൻറ്, ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെൻറ്റും ഇന്ത്യൻ എയർഫോഴ്സും ഓവർകം ചെയ്യുന്നത്, അതിനെപ്പറ്റിയുള്ള വലിയ ഡിസ്കഷൻസ് ഇന്ത്യയിൽ ഇതോടുകൂടി സ്റ്റാർട്ട് ചെയ്തു. അത് നല്ലതാണ്. കാരണം ആ ഒരു ഡിബേറ്റ് ഉണ്ടെങ്കിൽ ഗവൺമെൻറ്റിനും പെട്ടെന്ന് കാര്യങ്ങൾ ഒരു പെട്ടെന്ന് ഉണ്ടാക്കുക, അതിനെപ്പറ്റി സൃഷ്ടിച്ചെടുക്കുവാനും അതിനൊരു സൊല്യൂഷൻ കൊടുക്കാനും കഴിയുകയുള്ളൂ.